Hi friends, good morning. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് തന്നെ കൊയിലാണ്ടി ഇരിങ്ങൽ എന്ന സ്ഥലത്തേക്കാണ് പോണത്. അവിടെ ക്രാഫ്റ്റ് വില്ലേജ് ഉണ്ട്. കൈത്തറി സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സ്ഥലമാണത്. ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറയും. അപ്പം അകലാപ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ്. അപ്പം നമ്മൾ ഏകദേശം അവിടെ എത്തി. അപ്പം ഇതാണ് അതിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ. ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഇതും കോഴിക്കോടിന്റെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങാനുണ്ട്. അത് ഓരോ ഭാഗം കഴിഞ്ഞ് ഓരോ ഭാഗം കഴിഞ്ഞ് ഓരോ സ്ഥലത്തേക്ക് വരണം. ഉള്ളിലിതുപോലെ കുറേ ഏരിയകളിലായിട്ട് ഇഷ്ടംപോലെ ഐറ്റംസ് കാണാനുണ്ട്. ഇതെല്ലാം കൈത്തറി സാധനങ്ങളാണെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം സെയിൽസിനുള്ളതാണ് കേട്ടോ. അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ചില സാധനത്തിന്റെ റേറ്റെല്ലാം ആദ്യം എഴുതി വെച്ചിട്ടുണ്ട്. ചിലത് അവർ കാണിച്ചാൽ പറയും. അതിന്റെ ആളുകളുണ്ട് അവിടെ. എല്ലാം കയ്യിൽ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റംസുകളാണ് അധികം ഉള്ളത്. ടൂറിസ്റ്റുകളെല്ലാം വന്നു കഴിഞ്ഞ് മേടിച്ചു കൊണ്ട് പോകാൻ പറ്റിയ ഐറ്റംസുകൾ. പിന്നെ കോഴിക്കോടിന്റെ പണ്ട് കാലത്തുള്ള ഓരോ കലാരൂപങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ആ പൈജാമല്ലേ?
അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്ത് തരൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം കമൻറ്റിൽ.
ആ, ഒന്നുണ്ടെങ്കിൽ സുഖേനുല്ലേ? ആ, പറയണം.
Okay, bye.